അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന എസ് ഐ ആറിനെതിരെ പോരാടാൻ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇന്ദിരാഭവനിൽ വിളിച്ച യോഗം ബഹിഷ്കരിച്ച് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇവരടക്കം പങ്കെടുത്ത യോഗത്തിൽ ക്ഷണമുണ്ടായിട്ടും തരൂർ എത്തിയില്ല. അതേസമയം കോൺഗ്രസ് യോഗം ഇന്ദിരാഭവനിൽ തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ രാംനാഥ് ഗോയങ്ക പ്രഭാഷണം നടത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാല് ഫോട്ടോകൾ ചേർത്ത് അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന പോസ്റ്റ് തരൂർ എക്സിൽ പങ്കുവച്ചിരിക്കുന്നു. കടുത്ത ജലദോഷവും ചുമയും സഹിച്ച് മോദിയുടെ പ്രസംഗം കേൾക്കാൻ സദസ്സിലെത്തിയ തരൂർ അതിലുള്ള സന്തോഷവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിക്കുന്ന പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. മെക്കാളെ പ്രഭു അടിച്ചേൽപ്പിച്ച കൊളോണിയൽ മാനസികാവസ്ഥ ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസം തകർത്തു എന്ന് പറഞ്ഞ മോദി ഇരുന്നൂറ് വർഷത്തെ ഈ അടിമ മനോഭാവം അടുത്ത പത്തു വർഷത്തിനുള്ളിൽ മാറ്റിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചു. കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരകാലത്തോ പിന്നീട് സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ജവഹർലാൽ നെഹ്റു മുതലുള്ള കോൺഗ്രസ് പ്രധാനമന്ത്രിമാരുടെ കാലത്തോ ഈ അടിമ മനോഭാവം മാറ്റിയില്ല എന്ന വിമർശനത്തോടുകൂടിയായിരുന്നു മോദിയുടെ പ്രസംഗം. ഇതാണ് തരൂർ ട്വീറ്റ് ചെയ്തതും മോദിയെ വാനോളം പുകഴ്ത്തിയതും. ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ കോൺഗ്രസ് നേതൃത്വം എന്നാൽ തയ്യാറായിട്ടില്ല. താൻ എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പ് മോഡിലാണ് എന്ന ആരോപണമുണ്ട് എങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വൈകാരിക മോഡിലായിരുന്നു താൻ എന്ന് മോദി പ്രസംഗിച്ചതായും തരൂർ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ പ്രസംഗം സാമ്പത്തിക വീക്ഷണമായും സാംസ്കാരിക പ്രവർത്തനത്തിനുള്ള ആഹ്വാനമായി വർദ്ധിച്ചു എന്നും തരൂർ കുറിച്ചിട്ടുണ്ട്. മോദി രാംനാഥ് ഗോയങ്കയെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തെ സാമ്പത്തിക ദർശനത്തിന്റെയും സാംസ്കാരിക ദൗത്യത്തിന്റെയും സംയോജിത സന്ദേശം എന്നാണ് ശശി തരൂർ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്ത്യ ഇപ്പോൾ വളർന്നു വരുന്ന ഒരു വിപണി മാത്രമല്ല, ലോകത്തിന് വളർന്നു വരുന്ന ഒരു മാതൃകയാണെന്നും തരൂറിന്റെ അഭിപ്രായം. പ്രധാനമന്ത്രിയുടെ പ്രസംഗം രാജ്യത്തിന് ഒരു സാമ്പത്തിക ദർശനവും സാംസ്കാരിക ദൗത്യവും അവതരിപ്പിച്ചുവെന്ന് തരൂർ പറഞ്ഞു. ദ്രുതഗതിയിലുള്ള വളർച്ചയുടെയും പുതിയ ചിന്തകളുടെയും ഈ സമയത്ത് പൈതൃകത്തിന്റെയും അഭിമാനത്തിന്റെയും ദിശ ഇന്ത്യക്ക് ആവശ്യമുള്ള സമയത്താണ് പ്രധാനമന്ത്രി ഈ സന്ദേശം നൽകിയതെന്നും തരൂർ വ്യക്തമാക്കുന്നു. മുൻകാല കൊളോണിയൽ മാനസികാവസ്ഥ ഉപേക്ഷിക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തതായും തരൂർ പറഞ്ഞു. ഇന്ത്യയുടെ പൈതൃകം, ഭാഷകൾ, വിജ്ഞാന പാരമ്പര്യങ്ങൾ എന്നിവയിൽ അഭിമാനം പുനഃസ്ഥാപിക്കുന്നതിനായി പത്തു വർഷത്തെ ദേശീയ ദൗത്യത്തിന് പ്രധാനമന്ത്രി മോദി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ദ്രുതഗതിയിലുള്ള വികസനത്തോടൊപ്പം സാംസ്കാരിക ആത്മവിശ്വാസത്തിലേക്കും രാജ്യം ഇപ്പോൾ നീങ്ങുകയാണെന്ന് തരൂർ പ്രശംസിച്ചു. മോദിയെ തുടർച്ചയായി പുകഴ്ത്തുന്ന തരൂർ കഴിഞ്ഞ ദിവസം ഒരു ലേഖനത്തിലൂടെ നെഹ്റു കുടുംബത്തെ വളരെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ദേശീയതയ്ക്കായുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനവും അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ് തരൂറിന്റെ കുറിപ്പ്. തരൂറിന്റെ സാന്നിധ്യത്തിൽ വെച്ച് പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത് എന്നതും ശ്രദ്ധേയം. മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് എന്ന വിമർശനം മോദി പ്രസംഗത്തിൽ വീണ്ടും ഉയർത്തി കാണിച്ചിരുന്നു. എന്നാൽ തന്റെ പാർട്ടിക്കെതിരെയുള്ള വിമർശനങ്ങൾ വകവയ്ക്കാതെയാണ് തരൂർ മോദിയുടെ പ്രസംഗത്തെ പിന്തുണച്ചത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അപ്രീതിക്ക് വഴിവെച്ച് ഓപ്പറേഷൻ സിന്ദൂർ പ്രതിനിധി സംഘത്തെ നയിക്കാൻ മോദി സർക്കാർ തരൂരിനെ വിദേശത്തേക്ക് അയച്ചത് തരൂരും കോൺഗ്രസും തമ്മിലുള്ള അകലം കൂട്ടിയിരുന്നു. രാംനാഥ് ഗോയങ്ക പ്രഭാഷണത്തിൽ മോദിയുടെ പ്രസംഗം കേൾക്കാൻ ചുമയും ജലദോഷവും വകവയ്ക്കാതെയാണ് തരൂർ എത്തിയത്. എന്നാൽ അക്കാരണങ്ങളാലാണ് എസ് ഐ ആർ യോഗം ബഹിഷ്കരിച്ചതും. News desk Karma News.